അല്ലേലും പുള്ളിക്കാരി ബസ്സിലല്ല കാറിലാണ് പോവരു. എടാ നിനക്ക് മലയാളം പോലെ എഴുതാറിഞ്ഞൂടെടാ? ബസ്സിലല്ല കാറിലാണ് പോവരു. നീ ആദ്യം പോയി നേഴ്സറി പോയിരുന്ന് പഠിക്കടാ മലയാളം കേട്ടാ സുമിത്തെ. നിനക്ക് മലയാളം പോലെ എഴുതാറിഞ്ഞൂടല്ലോ എന്ന് ആരേലും ആ ഭൂലോക രംഭയ്ക്ക് പറഞ്ഞു കൊടുക്ക്. എടാ രംഭ തന്നെയാടാ ഞാൻ.
രംഭയുടെ വായിൽ നിന്ന് വരുന്നതേ, എന്റെ പൊന്ന് സത്യഭാമ, സത്യ രംഭയെന്ന് നിന്നെ വിളിക്കണമല്ലോടി. ബാക്കി കേൾക്കാം.
രംഭ തിലോത്തമ എന്നൊക്കെ നീ കേട്ടിട്ടുണ്ടാ? കേട്ടിട്ടുണ്ടാ? ദേവലോകത്തെ സുന്ദരി.
അത് ദേവലോകത്തെ സുന്ദരികൾ, ഇത് ഭൂമിയിലെ പിശാശാണ് സത്യഭാമ എന്ന് പറയുന്നത്. നീ കേട്ടിട്ടുണ്ടാ? ഇത് കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ തങ്കൻ ചേട്ടനെയാണ്. ഏത് സിനിമയിലെ? ചുരുളിയിലെ തങ്കൻ ചേട്ടൻ. നീ തങ്കൻ ചേട്ടനെ കണ്ടിട്ടുണ്ടാ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. അതിനുള്ള മറുപടി ബാക്കിയുള്ളത് തങ്കൻ ചേട്ടന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ സത്യഭാമ.